ഹായ്, welcome to നമ്മുടെ ചാനൽ.
നമ്മുടെ
അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോക്ക്
എല്ലാവർക്കും സ്വാഗതം.
എന്താ രാവിലെ എന്നെ ഇവിടെ കട്ടിങ് ബോർഡിൽ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് മേണ്ടേ മുട്ടിക്ക് കേക്ക് കഴിച്ചിട്ട് ശബ്ദം.
ഈ ബോർഡ് അങ്ങനത്തെ ബോർഡല്ലേ, ഇത് പ്ലാസ്റ്റിക് എന്നല്ല, ഇത് മരല്ലേ, അതാണ് കണ്ട സൗണ്ട് സൗണ്ട് ഇല്ലാണ്ടായിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിന്
അപ്പോൾ ഇത് പെരുന്നാൾ സ്പെഷ്യലാണോ ചോദിച്ചാൽ പെരുന്നാൾ സ്പെഷ്യലൊന്നുമല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത ഒരു വീഡിയോ ആണ്. എനിക്കിപ്പോൾ എൻ്റെ ശബ്ദം കേട്ടാൽ മനസ്സിൽ പകലൊക്കെ കെടുപ്പം. ഇന്നലെ തൊട്ട് തീരെ വയ്യ കേട്ടോ. കൊറോണയാണോന്നറിയില്ല, മൂക്കടഞ്ഞിട്ട് കഫക്കെട്ടും ശ്വാസം കിട്ടാണ്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പകലൊക്കെ. ഇപ്പോൾ എനിച്ചൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ മൊബൈലിലൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ മാഞ്ഞാലി ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞായറാഴ്ച കുണുക്കനും ഉണക്കിയും കഴിഞ്ഞ ഞായറാഴ്ച എന്താ വെച്ചാൽ തിങ്കളാഴ്ച സ്കൂൾ തുറക്കല്, പിന്നെ അവർക്ക് സമാധാനത്തിൽ കഴിക്കാൻ പറ്റുന്നൊരു ദിവസം അന്നായിരിക്കും എനിക്ക് തോന്നി. ഇനിയുള്ള ശനി ഞായറെന്നൊക്കെ പറഞ്ഞാൽ ഉന്നോട് ബിസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ചിക്കൻ മസാല പറ്റി കേട്ടോ. അതായത് തലേദിവസം മസാല പറ്റി വെച്ചാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ കൂടി അരച്ചു. അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ കുത്തിയ മുളകും ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാല പറ്റി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തലേദിവസം തന്നെ കേട്ടോ കുത്തിയ മുളക്. പിന്നെ വറുക്കണ നേരത്തെ ഞാൻ അരിപ്പൊടിയും കോൺഫ്ലവർ പൊടിയും കൂടിയിട്ട് പുരട്ടിയിട്ടാട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ജസ്റ്റ് ഒന്ന് പിഴിയുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങ പിഴിഞ്ഞ് ഉപ്പൊക്കെ ഇട്ടിട്ട് ചിക്കനൊന്ന് പരട്ടി വയ്ക്കുക. ഞാൻ പറഞ്ഞില്ലേ ഉണ്ണികൾക്ക് സമാധാനമായിട്ട് ഇനിയുള്ള ശനി ഞായർ അവർക്ക് ഹോംവർക്കും കാര്യങ്ങളും ട്യൂഷൻ, അവർക്ക് ബിസി തന്നെയായിരിക്കും. ട്യൂഷൻ തുടങ്ങിയതിന് ശേഷം തന്നെ അവർ അത്യാവശ്യം ബിസി ആയിട്ടുണ്ട്. അവരൊന്ന് പഠിച്ച് സെറ്റാവണ വരയ്ക്ക് ഭയങ്കര കഷ്ടപ്പാടാട്ടോ. ഭയങ്കര കഷ്ടപ്പാട് വെച്ച് ഭയങ്കര എനിക്ക് വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും പോസ്റ്റിങ്ങും അതിൻ്റെ എല്ലാം അവരെ കാര്യം നോക്കലും ഇന്നൊന്നും അവരെ ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഭയങ്കര ഇന്ന് പകലൊട്ട് ഞാൻ കിടപ്പാണ്. എനിക്ക് തോന്നുന്നു രാവിലെ ഞാൻ ഉണ്ണികൾക്ക് ഭക്ഷണം കൊടുത്ത് ട്യൂഷനും ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ എണീച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാനേട്ട കൊള്ളി ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി. വേറെ ഒന്നും ഇന്ന് ചെയ്തിട്ടില്ല. പെരുന്നാൾ ഞങ്ങളുടെ പെരുന്നാൾ അങ്ങനെയായിരുന്നു. പ്രത്യേകിച്ച് ഫുഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല. ഇങ്ങനെ ഒരു പെരുന്നാളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. വയ്യാണ്ടായിപ്പോൾ എന്താ ചെയ്യാല്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുന്നതൊക്കെ. അങ്ങനെ നമ്മൾ ചിക്കനിലെ മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടിയൊക്കെ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാ. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ സത്യമാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ തലേദിവസം എല്ലാ മസാലയൊക്കെ പറ്റിയിട്ട് അന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ശനിയാഴ്ച പക്ഷേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തു. അപ്പോഴെനിക്ക് വയ്യാ തോന്നിയപ്പോൾ ഞാൻ ഏട്ടൻ പറഞ്ഞു, ഏട്ടൻ ചിക്കൻ കറി മാത്രം പോരെ, ദോശയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അന്ന് ഞങ്ങൾ രാവിലെയും രാത്രി രാവിലെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ രാത്രി ഫുഡ് കഴിച്ചു. ഉച്ചയ്ക്കൊന്നും ആരും ഫുഡ് കഴിച്ചില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം അപ്പോൾ ഇത് തലേദിവസം മസാല പറ്റണ ഒരു വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം
അതെ, ഇന്ന് ഇന്നലെ ഞാൻ ചെയ്ത് വെച്ചാട്ടോ നമുക്ക് മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ നമുക്ക് കുറച്ച് പണിയും തിരക്കൊക്കെ ആയപ്പോൾ ഇന്നലെ ഒറ്റ നേരമായിരുന്നു ഫുഡ് കഴിച്ചത്. അപ്പം ഇന്നലെ ഒരു നേരമല്ലേ കഴിച്ചത്, ഉച്ചയ്ക്ക് കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റും നൈറ്റ് പിന്നെ ഉള്ളതുകൊണ്ട് തട്ടിക്കൂട്ടിയിട്ടുള്ള ഫുഡ് അടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ചിക്കൻ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും നാരങ്ങനീരും ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് മസാല അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി ഇതൊക്കെ ഒന്ന് ഐസ് വിടണം. അതുവരെ അത് അവിടെ ഇരിക്കട്ടെ. ഇനി എന്തായാലും നാളെ സ്കൂൾ തുറക്കല, അപ്പോൾ ഉന്നോളൊന്ന് സമാധാനമായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇനി ശനി ഞായറൊക്കെ വന്നാൽ ഒരുപാട് ഹോംവർക്ക് എഴുതാനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ അവർക്ക് മനസ്സമാധാനം എന്തായാലും ഉണ്ടാവില്ല, ഉണ്ടാവോ?
എവിടെ ഉണ്ടാവാനാ, സ്കൂൾ അടക്കേണ്ടി വരും.
അപ്പോൾ ഞായറാഴ്ചയായിട്ട് കുറേ പണികളുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നാളെ സ്കൂൾ തുറക്കുന്നതിന് മുന്നുള്ള ബാഗുകാരനും യൂണിഫോമും ഒക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒക്കെ ലാസ്റ്റത്തേക്കായി എല്ലാം കുറേ മേടിക്കുന്ന കാര്യങ്ങൾ കുറച്ച് ചെയ്തെങ്കിലും ബുക്ക് പൊതിയലും കാര്യങ്ങളൊക്കെ ലാസ്റ്റത്തേക്കായിട്ട്. അപ്പോൾ തിക്കും തിരക്കും ബഹളവും കാര്യങ്ങളൊക്കെ ആയി. അതാണ് ഉണ്ടായത്.
അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് പണികളായിരുന്നിട്ട് ബുക്ക് പൊതിയിലിട്ടോ. അപ്പോൾ ഈ ബുക്ക് പൊതിയിലെ ലാസ്റ്റ് ഘട്ടം ഇന്നലെ പൊതിഞ്ഞു, രണ്ട് ദിവസം മുന്നേ പൊതിഞ്ഞൊക്കെ കഴിഞ്ഞ് ഏകദേശം പൊതിഞ്ഞ് ബുക്ക് പൊതിയിൽ കഴിഞ്ഞു കേട്ടോ. അപ്പം എന്നിട്ട് ഇത് വേസ്റ്റ് ഇടാനായിട്ട് ഈ ബക്കറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ എന്നിട്ട് തന്നെ കടലാസുകളൊക്കെ പാറി പറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇതൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. പക്ഷെ അപ്പോഴേക്കും നമുക്ക് കുറച്ച് പണികളുണ്ട്.
ബുക്ക് ബുക്ക് പൊതിഞ്ഞതിന് ശേഷമായിട്ട് പിന്നെ ഞാൻ അടുക്കളയിലേക്ക് വരുന്നത് തന്നെ. ഞാൻ ഏട്ടൻ തന്നെ കേട്ടോ ഒരു അഞ്ചാറ് ബുക്കും കൂടി അതുകൂടി പൊടി പൊതിഞ്ഞിട്ട് വരാണ്ട് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ രാവിലെ തന്നെ വെറുമായിട്ട് ഹണിയും ചെറുനാരങ്ങയൊക്കെ ഒഴിച്ച് ഒരു ഗ്ലാസ് കുടിക്കുന്നുണ്ട് കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞാൽ അല്ലാതെ തടി കുറയോ ഇല്ലേ എന്നൊന്നും അറിയില്ല. എന്നാലും ആ ചെറുനാര ഒരു നാരങ്ങ വെള്ളം കുടിക്കണ ഒരു ഫീലുണ്ടല്ലോ, അത് ഭയങ്കര രസമാട്ടോ. നാരങ്ങയുടെയും ആ തേൻ്റെയൊക്കെ ടേസ്റ്റ്. തേൻ തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിങ്ങനെ കുടിച്ച് കുടിച്ച് കുടിച്ചപ്പോൾ അതിനോടൊരു അഡിക്റ്റായോ എന്നൊരു സംശയം. ശരിയല്ല.
ബിരിയാണിക്കുള്ള പൈനാപ്പിൾ നന്നാക്കണ അന്യേട്ടൻ കേട്ടോ.
പൈനാപ്പിൾ നന്നാക്കി കഴിഞ്ഞെന്റെ പൊന്നിൻ.
കഴിഞ്ഞു, അത് കഴിഞ്ഞു. പിന്നെ ദേ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചു, ക്യാരറ്റ് അരിഞ്ഞു വെച്ചു, സബോള അരിഞ്ഞു, പൈനാപ്പിൾ റൈസിലേക്ക് ഇടാനുള്ളത് അരിഞ്ഞു വെച്ചിട്ട് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ട് കേട്ടോ. നിങ്ങൾക്ക് പണി നോക്കിയാലോ?
അതെ.
അങ്ങനെ ബിരിയാണിക്കെല്ലാം കാര്യങ്ങളും തന്നെയായിട്ട് നന്നാക്കി സെറ്റ് ചെയ്ത് വന്നിട്ട് അപ്പോൾ രാവിലെ തന്നെ എണീച്ച ശേഷം ഞാൻ ബിരിയാണി നേട്ടം ഉണ്ടാക്കാൻ നിൽക്കണം. ബുക്ക് പൊതിഞ്ഞ് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് ഞായറാഴ്ച അങ്ങനെ കുറേ പണികളുണ്ട്. പിന്നെ നമ്മൾ ചേച്ചി മാറാതെ തട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. അതൊന്നും തട്ടാൻ എനിക്ക് പറ്റില്ല, അലർജിയുടെ എന്നോട് ഞങ്ങൾക്കൊക്കെ അലർജിയുടെ പ്രശ്നമാണ്. മാറാതെ തട്ടാനും കാര്യങ്ങൾക്കൊക്കെ ഒരു ചേച്ചി ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ മാഞ്ഞാരി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ്റെ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ഉരുളി ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു, കറിവേപ്പില പൊട്ടിച്ചു. പിന്നെ നമ്മളിടുന്നത് ആ ചിക്കൻ മസാല പറ്റിച്ചിട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങയും പിഴിഞ്ഞ് വെച്ച ചിക്കനാട്ടോ. അത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് വേവിക്കുക, മൂടി വെച്ചിട്ടൊന്ന് വേവിക്കുക. വെന്ത് വരുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. മാഞ്ഞാരി ബിരിയാണി എന്ന് പറഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്, സാധാ ബിരിയാണിയുടെ ടേസ്റ്റല്ല. പക്ഷേ എനിക്കെന്തോ ഇഷ്ടമായി, രസമുണ്ട്. നമ്മൾ ഇതേ ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസിനുള്ള പാത്രം അടുപ്പത്തേക്ക് വെച്ചു. പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ടു. അതൊക്കെ കുറേശ്ശെ ഇടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്കൊരു സബോള കനം കുറച്ച് അരിഞ്ഞതിട്ടു, ക്യാരറ്റ് അരിഞ്ഞതിട്ടു, പൈനാപ്പിൾ ഇട്ടു, കറിവേപ്പില.
ഞാൻ ബിരിയാണിക്ക് കളർ കൊടുക്കാൻ നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കട്ടെ. ഒരുപാട് വാടേണ്ട കാര്യം വരുന്നില്ല, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഈ ഒരു ഫ്ലേവറാട്ടോ നമ്മുടെ ബിരിയാണിക്ക്. നമ്മുടെ സാധാ ബിരിയാണിയുടെ സ്മെല്ലല്ല, ക്യാരറ്റിൻ്റെയും ആ പൈനാപ്പിളിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള നിലയ്ക്ക് ഒഴിച്ച് അത് തിളപ്പിക്കുക കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ചോറ് വറ്റിച്ചെടുക്കണമെന്നും ശ്രദ്ധിക്കണം. ഉപ്പ് രണ്ട് പ്രാവശ്യം നമ്മൾ ഞാൻ ബിരിയാണി വയ്ക്കുമ്പോൾ രണ്ട് പ്രാവശ്യം വെള്ളം നോക്കിയോ ടേസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഉപ്പ് കൂടി കഴിഞ്ഞാൽ പോയി ബിരിയാണിയിൽ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കി. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഒരു പത്ത് മിനിറ്റ് വെന്തു. അപ്പോൾ നമ്മൾ ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് കോരിയിടുക കേട്ടോ. എന്തിനാ വെച്ചാൽ ആ ചിക്കൻ്റെ ഗ്രേവിയിൽ ആ വെന്ത വെള്ളം അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കും കേട്ടോ. എനിക്ക് ടേസ്റ്റ് തോന്നി ഇങ്ങനെ ചിക്കൻ വെച്ചപ്പോൾ നല്ല ടേസ്റ്റിന് മാഞ്ഞാരി ബിരിയാണി ഞാൻ ശരിക്കും വേറെ എവിടെ നിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടത് തന്നെയാണ്. പക്ഷേ ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി, ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മൾ ആ ഗ്രേവി ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര കഷ്ടപ്പാടാണോ ഇത് ഉണ്ടാക്കുന്നത്? ഒട്ടുമില്ല കേട്ടോ. പെട്ടെന്ന് എനിക്ക് തോന്നുന്നൊരു അരമണിക്കൂർ കൊണ്ട് എൻ്റെ ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാതും അതിനായിട്ട് നന്നാക്കി വെച്ചതുകൊണ്ടാട്ടോ, ഒക്കെ നന്നാക്കി അതിനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ ചിക്കൻ അതിലിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി അതാണ് പണി. ചിക്കൻ വെളിച്ച അതിലേക്ക് ആ ചിക്കനൊന്ന് നിറം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടി എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഓയിലിൽ ചേർത്തു. ആ ചിക്കൻ ഇളക്കിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ ഓയിലിൽ ഇട്ടിട്ട് ആ ചിക്കൻ ഒന്ന് വറുത്ത് കോരാട്ടോ. ഒരുപാട് വറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി വേണ്ട കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണിക്കുള്ള അരി ഈ അരി ഇടാറായിട്ട് എന്താ വെച്ചാൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കഴുകി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകശാല അരിയാണ് കേട്ടോ. അതിട്ടു ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഉപ്പൊക്കെ ഒന്നും കൂടി കറക്റ്റ് ചെയ്ത് നോക്കുക. കുറവാന്ന് പറഞ്ഞപ്പോൾ തരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പായിക്കാനെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇടണമെങ്കിൽ. ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു മൂടി വെച്ച് മൂടി, ആ മൂടിക്ക് ചെറിയൊരു ഹോളുള്ളാനും ഫോയിൽ പേപ്പറിൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് അത് അടച്ച് വെച്ചു കേട്ടോ. എയർ പോകാണ്ടിരിക്കുക, ആവി പോകാണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം കുറച്ച് നേരമൊക്കെ ഇരുന്ന് വറവായതിന് ശേഷം നമ്മളതൊരു വേറെ പാത്രത്തിലേക്ക് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഈ ചിക്കനിലേക്ക് വറക്കണമെനിക്ക്. എന്നിട്ട് ഇനി ആ ചിക്കൻ വേറെ പാത്രത്തിലേക്ക് കോരി അതിൻ്റെ ആ ചിക്കൻ വറുത്തെടുത്ത ഓയിലാണ് നമ്മൾ ഈ സബോള വാട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റ് കൂടുകയും ചെയ്യും. നമ്മൾ വേറെ പാത്രത്തിൽ വെക്കണേക്കാളും നല്ലതായിട്ട് ഈ ചിക്കൻ വറുത്തെടുത്ത ആ പാത്രമില്ല, ആ പാത്രവും ആ ഓയിലാകുമ്പോൾ ഒന്നും കൂടി ആ ചിക്കന് ടേസ്റ്റ് കൂടും. കാർത്തു അങ്ങനെ കാർത്തുമ്പോൾ കരയുന്നുണ്ട് കേട്ടോ. അവിടെ വെറുതെ ഓരോ വാശികളാട്ടാ. ചില്ല് ഗ്ലാസ്സിൽ വെള്ളം കിട്ടണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഡബ് ചെയ്യുമ്പോൾ ഒന്ന് കട്ട് ചെയ്താ കേട്ടോ. അങ്ങനെ നമ്മൾ റൈസ് ഒന്ന് ചെറുതാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ സബോളയൊക്കെ നന്നായി ഒന്ന് സബോള നല്ല മാതിരി മൊരിയണം കേട്ടോ. നമുക്ക് ആ ക്ഷമയോടൊക്കെ നമ്മൾ ചെയ്താലേ ആ ചിക്കൻ്റെ ആ ടേസ്റ്റ് നമ്മൾ വിചാരിച്ച ടേസ്റ്റ് എത്തുള്ളൂ കേട്ടോ. കണ്ടോ, പക്ഷേ ആ ചിക്കൻ്റെ മസാല പിടിച്ചതാണ് കേട്ടോ അടിയിൽ കാണാം. പക്ഷേ അതിങ്ങനെ പതുക്കെ തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പതുക്കെ ഉരുളിയിൽ നിന്ന് വിട്ട് കിട്ടും കേട്ടോ. പക്ഷേ അതിന് പ്രത്യേക ടേസ്റ്റാണ്. എന്താ എനിക്ക് ഇഷ്ടമാട്ടോ. എന്താ വെച്ചാൽ ആ ഒരു മസാലയുടെ മിളകിൻ്റെ ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അങ്ങനെ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വാട്ടി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കണ്ട തക്കാളി ഇട്ടപ്പോൾ ഞാൻ വല്ലാതെ ഇങ്ങ് നമ്മൾ വാട്ടി സെറ്റ് ചെയ്ത് വരുന്ന കേട്ടോ. നല്ല മാതിരി ആ പച്ചമുത്ത് മാറുന്ന വരയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്കിത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കണം. പച്ചമുളക് ചീന്തിയതാണ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമുത്ത് മാറുന്ന വരയ്ക്ക് നന്നായി ഇളക്കി അതിങ്ങനെ തക്കാളിയൊക്കെ ഉടഞ്ഞ് ഇതിൽ ചേരണം കേട്ടോ. ഈ മസാലയിൽ കൊണ്ട് ചേരണം. അപ്പോൾ നമുക്ക് ഇനി പൊടികളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചെറു എൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് അടഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് തന്നെ അറിയണുണ്ട് കേട്ടോ. അത് ജലദോഷം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ശരിയായതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റും പൈനാപ്പിളും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മസാലക്കൂട്ട് വെന്ത് സെറ്റായി ഉടഞ്ഞ് അതിനോടുകൂടി ചേർ യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളകും പൊടി, അതൊക്കെ എരിവ് ഓരോരുത്തരനുസരണം മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികൾ ഇട്ട് കൊടുത്ത് അതും നല്ലോണം പച്ച കുത്ത് പോകണമെങ്കിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഗരം മസാലയുടെ പൊടി കൂടി ഇടണം കേട്ടോ. അത് ലാസ്റ്റ് ഇടുള്ളൂ. അങ്ങനെ നമ്മളിത് അതൊക്കെ സെറ്റായി കണ്ട അതൊക്കെ നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. ഉരുളിയിൽ ചിക്കൻ കറി വയ്ക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ്. അല്ലെങ്കിൽ ഈ നോൺ സ്റ്റിക്കിലൊക്കെ ചിക്കൻ വെക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ ഉരുളിയിൽ ചിക്കൻ കറി വെക്കാനാട്ടോ. പക്ഷെ നമ്മൾ ചില സമയങ്ങളിൽ എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്യാറുണ്ട്. ഇത് വേറൊരു ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ ആ ചിക്കൻ വേവിച്ച ഗ്രേവി ഉണ്ടായിരുന്നില്ലേ, ആ ഗ്രേവി ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് ചൂടുവെള്ളം. നമുക്ക് ഗ്രേവി എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി പ്രത്യേകിച്ച് ചിക്കനിൽ വെള്ളം ഇറങ്ങിയാലേ ചിക്കൻ വെന്തതു വെന്ത് വേവിച്ചു വറുത്ത് കോരിയത്. അപ്പം ഞാൻ ഇന്ന് ചിക്കനിൽ നിന്ന് വെള്ളം വരില്ല കേട്ടോ. പിന്നെ ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഉപ്പ് കുറവാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഈ നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് സെറ്റായി വരുന്നതോട് കൂടിയിട്ട് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് തട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കാർത്തും വന്നിട്ട് അപ്പോൾ ഇന്ന് തുണ്ട് കാർത്തിന്റെ വായിലേക്ക് പൊട്ടിച്ച് വായിൽ വെച്ച് കൊടുത്തത്. കാർത്തു അമ്പലത്തിലേക്ക് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വായിലേക്ക് തുണ്ട് ചിക്കൻ വറുത്ത് വെച്ച് കൊടുത്താട്ടോ. കാർത്തു അങ്ങനെ ചില നേരത്തെ കാർത്തു തിന്നുള്ളൂ കേട്ടോ. ചില നേരം കാർത്തിന് തോന്നണം കഴിക്കണമെന്ന്. അപ്പോൾ എന്നോട് എച്ചി മീമി മീമി എന്ന് പറയട്ടെ, ഇറച്ചീനെ അതിൽ മീമി മീമി എന്ന് പറയാം. അപ്പം മീമി മീമി പൊട്ടിച്ച് വായിലൊക്കെ വെച്ച് കൊടുത്ത് തുണ്ട് പീസ് ഞാൻ മാറ്റി വെച്ചിട്ട് അവൾക്ക് വേണ്ടിയിട്ട് അത് നമ്മുടെ ചിക്കനൊക്കെ ഇളക്കി സെറ്റ് ചെയ്യട്ടെ. ഇനി ഗ്രേവി ഒന്ന് കുറുകി വരികയെന്ന് മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ ചിക്കൻ ഓൾറെഡി വെന്തതാണ്, പിന്നെ വറുത്ത് കോരിയതാണ്. അപ്പോൾ ഓൾറെഡി ചിക്കൻ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും വറുത്ത ചിക്കൻ കൊണ്ട് വെച്ചത് ടേസ്റ്റ് ഇഷ്ടമല്ലേ. അപ്പോൾ നല്ല സോഫ്റ്റുമാണ്, എന്നാൽ ഒരു വറുത്തതിൻ്റെ ഒരു ഒരു വറവിൻ്റെ ഒരു മുരിച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മാഞ്ഞാലി ബിരിയാണി എനിക്കിഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. നമ്മൾ സാധാ ബിരിയാണി കഴിക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. സാധാ ബിരിയാണിയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമല്ല. പിന്നെ അണ്ടിപ്പരിപ്പ് വേണ്ട, മുന്തിരി വേണ്ട, വറുത്ത സബോള വേണ്ട, അങ്ങനെ കുറേ പണികളൊക്കെ ഒഴിവാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. പക്ഷേ അതിലേക്ക് പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ് റൈസിലേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മുടെ ചിക്കനും റൈസൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ രാവിലെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ അതിനായിട്ട് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഓരോ കഷ്ണം പുട്ടുണ്ടാക്കിയാലോ ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ അത് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. എന്താ വെച്ചാൽ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ട്, കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടില്ല കുക്കർ ചിക്കൻ എളുപ്പത്തിൽ. ആ അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അതായത് ശനിയാഴ്ചയായിരുന്നു വെച്ചത്. അങ്ങനെ ഇത് ഞായറാഴ്ച ആയിട്ട് ഈ ബിരിയാണി വെച്ചത് കഴിഞ്ഞ ഞായറാഴ്ച, അതായത് സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസം വെച്ച ബിരിയാണിയാണ്. ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം കിട്ടിയത് സത്യം പറഞ്ഞാൽ. അങ്ങനെ ദേ പണിക്കുള്ള ചേച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് പുട്ടുണ്ടാക്കാം കേട്ടോ. സമയം എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മണി നേരമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നേരത്തോട് കൂടിയിട്ട് അടുക്കളയുടെ പണികളൊക്കെ കഴിച്ച് വെച്ചത്. എന്താ വെച്ചാൽ എനിക്ക് ആ ചേച്ചി പണിയെടുക്കുമ്പോൾ എനിക്ക് ചെയ്യാനുള്ള കാര്യം കുറേ ഉണ്ട്. ഉള്ള യൂണിഫോം വെക്കാണ്ട് അലമാരിൽ ഒരു കള്ളിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഡ്രസ്സുകൾ അങ്ങോട്ട് മടക്കാൻ കുറേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഈ കട്ടൻ ചായയാണ് കേട്ടോ. കട്ടൻ ചായയും പുട്ടും പപ്പടം ഭയങ്കര ടേ എനിക്ക് തോന്നുന്നു കുറേ നാളായി ഇങ്ങനെ പപ്പടം കൂട്ടിയിട്ട് പുട്ട് കഴിച്ചിട്ട് ആ കാരണം തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ട് ഞാനൊരു കുഞ്ഞ് കഷ്ണം കുഞ്ഞ് കഷ്ണം വെച്ചാൽ ചെറിയൊരു കഷ്ണം പുട്ടും ഒരു പപ്പടവും കൂടിയിട്ട് കുറച്ച് കട്ടൻ ചായയും കൂടി കഴിച്ചു കേട്ടോ. അത് നമുക്ക് തോന്നുന്നു പുട്ടിന് എല്ലാ കറികളും ചേരുമല്ലേ. എനിക്ക് നമുക്ക് മടുക്കാത്തൊരു ഫുഡ് എന്താ വെച്ചാൽ പുട്ട് ചോറ് പോലെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഇല്ല ഇല്ലല്ലോ. അപ്പോൾ അപ്പോൾ അതിന് എന്ത് കറി കൂട്ടി കഴിച്ചാലും യോജിച്ചു. ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും സാമ്പാറായാലും കൂർക്കുപ്പേരി, അച്ചാറ്, ഇതിൻ്റെ ഒക്കെ കൂടെയൊക്കെ പുട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ ഏവരെ എനിക്ക് തോന്നുന്നു പുട്ടിലൂടെ എല്ലാ കറികളും കൂട്ടി ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് പുട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഏറ്റവും ഇഷ്ടം പുട്ടും കടലയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. പിന്നെ ഇവിടെ ആരും കഴിക്കാൻ ഇപ്പോൾ ഇല്ലല്ലോ, എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരൊക്കെ പോയില്ലേ, കല്യാണം കഴിഞ്ഞിട്ടൊക്കെ പോയി കാരണം. ഇപ്പം ഞാനും കുണുക്കനും അന്വേട്ടനും കുണുക്കി മോളെല്ലാം. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ പ്രത്യേകിച്ച് ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ഈ കുണുക്കിക്ക് കുണുക്കനും പുട്ടും പപ്പടും ചിക്കൻ കറി ഇട്ട് കൊടുത്തു കേട്ടോ. അന്വേട്ടൻ പറഞ്ഞു എനിക്ക് പുട്ടും പപ്പടം മാത്രം മതി പറഞ്ഞു. ഞാനും പുട്ടും പപ്പടും അന്വേട്ടനും പുട്ടും പപ്പടം കഴിച്ചിട്ട് പിന്നെ പണിക്കുള്ള ചേച്ചിയോട് ചോദിച്ചു ചിക്കൻ കറി വേണമെന്ന് വെച്ച് പറഞ്ഞു വേണ്ടാക്കി പപ്പടം മതി എന്നാണ്. അങ്ങനെ ആ ചേച്ചിക്കും ഞാനെനിക്ക് തോന്നുന്നു രണ്ട് കുറ്റി ഒരു ആറേഴ് കഷ്ണം പുട്ടുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ചെറിയ പീസായിട്ട് ഉണ്ടാക്കിയത്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ബി പുട്ട് കുറവായിരുന്നു അറിയാൻ കഴിച്ചാൽ പിന്നെ ബിരിയാണി കഴിക്കില്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞ് കഷ്ണം പുട്ട് കൊടുത്താൽ മതി, പിന്നെ പപ്പടും പുട്ടും ചിക്കനൊക്കെ ആകുമ്പോൾ വയറ് ഫില്ലാവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് പുട്ടുണ്ടാക്കിയുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അടുക്കളയിൽ വന്നിരുന്ന് കഴിക്കാട്ടാ. ഓരോ ദിവസം ഓരോ മൂടല്ലേ. അപ്പം ഇന്ന് അടുക്കളയിൽ താഴെ ഇരുന്ന് കഴിക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടാ. അപ്പോൾ എത്ര വലിയ കുടുംബമായിരുന്നല്ലേ. ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇരുന്ന് കഴിക്കുമ്പോൾ എന്ത് രസമാണ്, എല്ലാവരും ചുറ്റും ഇരുന്ന് കഴിക്കണം. ഇപ്പം ദേ ഇത്ര എണ്ണസംഖ്യയിലേക്കായി മാറി കണ്ട. അപ്പോൾ ഒരു കുഞ്ഞ് ഫാമിലിയായി മാറി, അച്ഛനമ്മ രണ്ട് കുഞ്ഞു മക്കൾ അങ്ങനെയായി മാറി. അപ്പോൾ ഞങ്ങളെന്തായാലും ഉള്ളതുകൊണ്ട് ഓണം എന്ന് തന്നെ ഏട്ടൻ പറയണ പോലെ ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞാൽ പുട്ടും പപ്പടും കട്ടൻ ചായയും കൂടി കഴിച്ചുകൊണ്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് ഈ കുണുക്കനും കുണുക്കിക്കും ട്യൂഷന് ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ട്യൂഷൻ പത്തരയാകുമ്പോൾ ട്യൂഷന് പോകണം. അപ്പോൾ ഹോംവർക്കും കാര്യം ചെയ്യിപ്പിക്കണതാണ് ഈ കാണുന്നത്. കുണുക്കിക്ക് എഴുതാൻ ഭയങ്കര മടിയാട്ടോ. പക്ഷെ കുണുക്ക് എഴുതും കേട്ടോ. കുണുക്ക് നല്ല ഭംഗിയിൽ എഴുതും. കുണുക്കൻ എഴുതാൻ മിടുക്കനാ. അങ്ങനെ ടീച്ചർ ട്യൂഷൻ ടീച്ചർ ഇപ്പോഴും ഗുഡ് ബോയ് എന്ന് പറയും. സത്യം പറഞ്ഞാലേ ഇപ്പം ഇതുകൂടെ ഒരാഴ്ച പോയി കുണുക്കൻ. അപ്പുറത്തെ എഴുതിയിരുത്തിക്കുക ഭയങ്കര വാശിയാണ് മടിയൻ. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവിടെ പോയിട്ട് എഴുതിക്കോളൂ, അതിനു വേണ്ടി പറഞ്ഞിട്ടല്ല. എന്നാലും കുണുക്കൻ പിന്നെ എഴുതും, കുണുക്കിക്ക് മടിയാട്ടാ. അങ്ങനെ ഈ കുണുക്കൻ്റെ കുണുക്കിന് ബുക്ക് പൊതിഞ്ഞതും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി മാറ്റി തിരിച്ചു വെക്കാട്ടാ. നാല് വര, രണ്ട് വര, സാധാ, പിന്നെ വരയില്ലാത്ത നോട്ട്, ടെസ്റ്റുകൾ, അപ്പോൾ എല്ലാം ബുക്കും പൊതിഞ്ഞതൊക്കെ മാറ്റി മാറ്റി തിരിച്ചും സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ബുക്ക് പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ശേഷം ആ ബാക്കി വന്ന റോളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ ഭ്രാന്താവട്ടെ കുറേ നേരമാകുമ്പോൾ. അങ്ങനെ വന്നപ്പോഴേക്കും ചിക്കൻ മസാലയൊക്കെ ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് കോൺഫ്ലവർ പൊടിയും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ ജസ്റ്റ് വറുത്ത് കോരിയെടുക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു വായിക്കൊരു ടേസ്റ്റുള്ള രുചിയുള്ളൊരു ചിക്കൻ വറുത്തായിരുന്നു. കുത്തിയ മുളകും കുറച്ച് പെരിഞ്ചീരകം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് വറുക്കണ നേരമായപ്പോൾ. അപ്പോൾ അത് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടും. അങ്ങനെ ദേ നമ്മൾ ചിക്കൻ വറുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ഫുഡ് കഴിക്കണ നേരെ ഏകദേശം കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ എനിക്ക് അടുക്കളയിൽ. അങ്ങനെ ചിക്കൻ വറുത്ത് കോരുകയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞാൻ വെച്ചു ഭക്ഷണം കഴിക്കണ നേരമായ ഒരു മണി നേരത്താട്ടാ ഞാൻ വന്നത് ചെയ്യണത്. ആ നേരം വരേക്ക് പുട്ടൊക്കെ കഴിച്ചതിന് ശേഷം ഉണ്ണുകളെ പഠിപ്പിക്കാനും അടുക്കളയിൽ പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പണ്ടത്തെ കാലഘട്ടത്തേക്ക് വീണ്ടും ഞങ്ങളുടെ ലൈഫ് പോയി. അതാണ്. പിന്നെ ചോദിച്ചു ഈ ഇവർക്ക് ബിരിയാണിക്കൊരു ചമ്മന്തി, അത് ഭയങ്കര ഇഷ്ടമാട്ടാ. നമ്മുടെ വെളുത്തുള്ളിയിൽ അത് തൊലി പൊളിക്കാൻ ഞാൻ ഒരുപാട് ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുള്ളതാണ്. എന്നാലും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കണം, നല്ലതല്ലേ. അപ്പോൾ വെളുത്തുള്ളി തൊലി കളയാണ്ട് നന്നായി കഴുകുക, തൊലി കളയണ്ട കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം രണ്ട് വലിയ ഈത്തപ്പഴം ഇട്ട് കൊടുത്തു. കണ്ട, ഇത് ഈത്തപ്പഴം കേട്ടോ. അത് നന്നായി ചതച്ചു. പിന്നെ അതിലേക്ക് നമ്മളൊരു ശർക്കര, ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുത്തു. അത് നന്നായി ചതച്ചു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി, ഉപ്പ്, പുളി, ഇത് മാത്രം വേണ്ട കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ, പുളി ഇട്ട് കൊടുത്തു. ഒരു ഉണ്ട പുളി ഇട്ട് കൊടുത്തു. എനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നന്നായി ഇങ്ങനെ തിരുമ്പി യോജിപ്പിക്കണം കേട്ടോ. എന്താ വെച്ചാൽ എന്നറിയോ, ആ പുളി ഇതിൽ യോജിക്കണം. അപ്പോൾ എന്നാലേ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ആ പുളിയും എരിവും മധുരവും ഉപ്പും. അങ്ങനെ ചെയ്ത് നമ്മുടെ ചമ്മന്തി കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ കാർത്തുമ്മ ഭയങ്കര വാശിയാണ് കേട്ടോ. എന്താ കാര്യം എന്നറിയില്ല, ഭയങ്കര വാശിയാണ്. ചുമ്മാ ഇപ്പൊക്കെ ഉച്ചയ്ക്കൊന്നും ഉറങ്ങാത്തതിൻ്റെ ഒരു വാശിയും കാര്യങ്ങളും കാർത്തൂനുണ്ടെന്ന്. അങ്ങനെ നമ്മളത് നമ്മുടെ ചേ പണിക്കുന്ന ചേച്ചിക്കുള്ള ബിരിയാണി ഒരു കോപ്പയിൽ ഉള്ളിൽ ചിക്കനൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ചമ്മന്തിയും സലാഡും അച്ചാറും പൈനാപ്പിളും ചിക്കൻ വറുക്ക വറുത്തത് ഇതിൽ വെക്കാൻ മറന്നു കേട്ടോ. അതിൽ ചേച്ചി കൊടുത്തതിന് ശേഷം ചേച്ചിയുടെ കയ്യിൽ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ ചിക്കൻ വറുത്തത്.
അന്നേരം അടിപൊളിയായില്ലേ?
അങ്ങനെ ദേ നമ്മുടെ ഇത് കുണുക്കിന് വേണ്ടിയിട്ട് ഒരു ബിരിയാണി, കുറച്ച് ബിരിയാണി ഇട്ടു. കാർത്തൂൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ചെറിയ കുട്ടികളാണ്, നമ്മളെന്താ ചെയ്യുക, ഡബ് ചെയ്യുമ്പോൾ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോറി. പിന്നെ ഇത് സെറ്റ് ചെയ്ത് കണ്ടോ, അച്ചാറും ചിക്കൻ വറുത്തത്. ഞാനിതേ ഒരു കുറച്ച് ബിരിയാണി എടുത്തു, കുറച്ച് ബിരിയാണി, ഒരു പീസ് ചിക്കൻ വറുത്തതും ഒരു പീസ് കറി വെച്ച ചിക്കനും കൂടി എടുത്ത് വന്നിട്ട് ഞാനും കഴിക്കട്ടെ. ഭയങ്കര ടേസ്റ്റ്, ഇഷ്ടം കൊണ്ടാണ് കഴിക്കണത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കുറേ ദിവസം ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചിട്ട് അങ്ങനെ അധികം ബിരിയാണി അങ്ങനെ ഞാൻ കഴിക്കാറില്ല കേട്ടോ. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ബിരിയാണിയോട് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. നമ്മൾ എത്ര ഹോട്ടലിൽ നിന്ന് എത്ര കാശ് കൊടുത്ത് മേടിച്ച് കഴിച്ചാലും നമ്മൾ വീട്ടിൽ കഴിക്കണ ആ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേകത എനിക്ക് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണ് ആണോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ആരെങ്കിലും ഉണ്ടാക്കാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി അടിപൊളി മാഞ്ഞാലി ബിരിയാണിയാണ് കേട്ടോ. അപ്പം എൻ്റെ ശബ്ദത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നെങ്കിൽ ക്ഷമിക്കുക. തീരെ വയ്യായിരുന്നു. പനിയുണ്ട്, കഫക്കെട്ടുണ്ട്, ചുമയുണ്ട്, ജലദോഷമുണ്ട്, മൂക്കടപ്പുണ്ട്. അയ്യോ, പകലൊക്കെ മൂക്കടഞ്ഞിട്ട് എത്ര തുള്ളി മരുന്ന് വെച്ചിട്ട് മൂക്ക് കൊണ്ട് തുറക്കാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അച്ഛാ അമ്മ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. ബുദ്ധിമുട്ട് എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. ഇപ്പം എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.